തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കേരള സർക്കാർ നടത്താൻ പ്രഖ്യാപിച്ചിരിക്കുന്ന AyyappaSangamam ഒരു രാഷ്ട്രീയമായ കാപട്യമാണ്, രാഷ്ട്രീയമായ മുതലെടുപ്പാണ്, കപടമായ ഒരു അയ്യപ്പ സ്നേഹമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശബരിമലയെ ഏറ്റവും സങ്കീർണമായ ഒരു അവസ്ഥയിൽ എത്തിച്ച മുന്നണിയും രാഷ്ട്രീയ പ്രസ്ഥാനവുമാണ് CPM-ഉം LDF-ഉം. അന്ന് സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ട് യുഡിഎഫ് സർക്കാർ കൊടുത്ത അഫിഡവിറ്റ് തിരുത്തിയിട്ടാണ് ആചാരലംഘനം നടത്താൻ CPM നേതൃത്വം വഹിക്കുന്ന ഗവൺമെന്റ് കൂട്ടുനിന്നത്. ആ അഫിഡവിറ്റ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, LDF സർക്കാർ കൊടുത്ത ആചാര ലംഘനം നടത്താൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന അഫിഡവിറ്റ് പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഒന്നാമത്തെ ചോദ്യമാണ്. രണ്ടാമത്, അന്ന് ശബരിമലയിലെ ആചാര സംരക്ഷണത്തിന് വേണ്ടി നടത്തിയ പ്രക്ഷോഭങ്ങൾ, നാമജപ ഘോഷയാത്ര ഉൾപ്പെടെ നടത്തിയ സമാധാനപരമായ സമരങ്ങളുടെ പേരിലെടുത്ത കേസുകൾ ഇതുവരെ പിൻവലിക്കപ്പെട്ടിട്ടില്ല. ആ കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആ കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തയ്യാറുണ്ടോ? മാത്രമല്ല, ഈ സർക്കാർ വന്നതിന് ശേഷമാണ് തീർത്ഥാടനം പ്രതിസന്ധിയിലായത്. ഇപ്പോ പണ്ടുണ്ടാക്കിയ ഒരു കവനന്റിന്റെ അടിസ്ഥാനത്തിൽ 48 ലക്ഷം രൂപയാണ് ദേവസ്വം ബോർഡിന് കൊടുക്കേണ്ടത് എല്ലാ വർഷവും. അത് AK Antony സർക്കാർ വന്നപ്പോൾ അത് 82 ലക്ഷം രൂപയാക്കി മാറ്റി. കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ സർക്കാർ ആ പണം അവിടെ കൊടുത്തിട്ടില്ല. ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടില്ല, ഒരു പണവും കൊടുത്തിട്ടില്ല. ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ചെറുവിരൽ അനക്കാത്ത ഗവൺമെന്റാണിത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, ശ്രീ VS Shivakumar Devaswom മന്ത്രിയായിരിക്കുമ്പോൾ 112 acre സ്ഥലമാണ് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ഏറ്റെടുത്തത്. കേന്ദ്ര അനുമതിയോടുകൂടി, വനം വകുപ്പിന്റെ അനുമതിയോടുകൂടി ഏറ്റെടുക്കുകയും സർക്കാർ അതിന് പകരമായി വനം വകുപ്പിന് ഭൂമി കൊടുക്കണം. ഇടുക്കി ജില്ലയിൽ 112 ഏക്കർ കേരള സർക്കാർ ഏറ്റെടുത്ത് അത് വനം വകുപ്പിന് കൊടുക്കുകയും ചെയ്തു പകരം. അവിടെ ധാരാളമായ വികസന പ്രവർത്തനങ്ങൾ, സ്വാമി അയ്യപ്പൻ റോഡ് ഉൾപ്പെടെ, ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉൾപ്പെടെ, നിരവധിയായ ആശുപത്രികൾ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള സൗകര്യങ്ങൾ ആ ഗവൺമെന്റിന്റെ കാലത്താണ് ശബരിമലയിലെ വികസനം നടന്നത്. കഴിഞ്ഞ 9.5 വർഷക്കാലമായി ശബരിമലയിലെ വികസനത്തിന് ചെറുവിരൽ പോലും അനക്കാത്ത ഒരു സർക്കാരാണ്. അവരിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ അയ്യപ്പ സംഗമവുമായി വരുമ്പോൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ട ആളുകളും ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാം. അതാണ് ഞങ്ങളുടെ ആവശ്യം. ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ മതിയാവും.
അതുപോലെ തന്നെ മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോവാണ്. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് ഉടനെ തന്നെ പ്രഖ്യാപിക്കും, അടുത്ത മാസം പ്രഖ്യാപിക്കും. ഈ സമയത്ത് ലോക്കൽ ബോഡിയുടെ ഫണ്ടിൽ നിന്ന് പണമെടുത്ത് വികസന സദസ്സ് നടത്താൻ വേണ്ടിയിട്ട് സർക്കാർ ഇപ്പോൾ പറയുകയാണ്. അതുമായിട്ട് ഞങ്ങൾ ഒരു കാരണവശാൽ ഞങ്ങൾ സഹകരിക്കില്ല, ഒരു കാരണവശാൽ സഹകരിക്കില്ല. ഒന്ന്, കൃത്യമായിട്ട് ഇവർ പണം കൊടുത്തിട്ടില്ല. 9,000 കോടി കൊടുക്കേണ്ട സ്ഥലത്ത് 6,000 കോടിയാണ് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓഗസ്റ്റിൽ കൊടുക്കേണ്ട പണം ഡിസംബറിൽ കൊടുക്കുകയും ഡിസംബറിൽ കൊടുക്കേണ്ട പണം മാർച്ചിൽ കൊടുക്കുകയും മാർച്ചിൽ പണം കൊടുത്തിട്ട് തലേ ദിവസം ട്രഷറി അടയ്ക്കുകയും, പണം കൊടുത്തു പക്ഷേ ചെലവാക്കാൻ പറ്റില്ല, ട്രഷറി അടയ്ക്കുകയും ചെയ്ത്. ഈ അധികാര വികേന്ദ്രീകരണം നടപ്പാക്കിയതിന് ശേഷം ഏറ്റവും കൂടുതൽ ലോക്കൽ ബോഡികളെ, പ്രാദേശിക സർക്കാരുകളെ കഴുത്ത് ഞെരിച്ചു കൊന്ന സർക്കാരാണിത്. എന്നിട്ട് ഈ എലക്ഷൻ പ്രഖ്യാപിക്കാൻ പണം കൊടുത്തിട്ടില്ല, സ്വന്തം ഫണ്ടിൽ നിന്ന് പൈസ എടുത്ത് വികസന സദസ്സ് നടത്താൻ, അതായത് മറ്റൊരു സദസ്സ് നടത്തിയല്ലോ, എന്താണ് നമ്മുടെ പാർലമെന്റ് ഇലക്ഷന് മുമ്പ് ആദ്യം തന്നെ നവകേരള സദസ്സ് കേരളം മുഴുവൻ പ്രഹസനമാക്കി മാറ്റുക. അതിന്റെ കണക്ക് ഇതുവരെ വെച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഉദ്യോഗസ്ഥന്മാരെ വെച്ച് പിരിവ് നടത്തി ഒരു സ്ഥലത്ത് കണക്ക് ഹാജരാക്കാതെ കോടികൾ വിഴുങ്ങിയ നവകേരള സദസ്സിന് സമാനമായി ജനങ്ങൾ കൊടുക്കുന്ന, സാധാരണക്കാർ കൊടുക്കുന്ന പണം ഉപയോഗിച്ച് ഇനി എന്ത് വികസന സദസ്സ് നടത്തേണ്ടത്? ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോകുമ്പോൾ അതും ഒരു രാഷ്ട്രീയമായി പണം ദുർവ്യയം ചെയ്യുന്ന രാഷ്ട്രീയ പ്രചരണം നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനോട് ഞങ്ങൾക്ക് യാതൊരു തരത്തിലും ആ വികസന സദസ്സുമായി യോജിപ്പിക്കാൻ പറ്റില്ല. അല്ല, ഞങ്ങൾ ബഹിഷ്കരിക്കുന്നൊന്നുമില്ല. ഞങ്ങൾ പറയുന്നത് ഈ കപട അയ്യപ്പ ഭക്തിയും അതിന്റെ പേരിൽ നടത്തുന്ന ഈ രാഷ്ട്രീയ മുതലെടുപ്പും അയ്യപ്പ ഭക്തരെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. ഞങ്ങൾ യുഡിഎഫ് എല്ലാ കാലത്തും അവിടുത്തെ അയ്യപ്പ ഭക്തരുടെ അഭിപ്രായങ്ങൾക്കൊപ്പം അവരുടെ നിലപാടുകൾക്കൊപ്പം പരസ്യമായി നിലപാടെടുത്തുന്ന ആളുകളാണ്. അതിനെതിരായിട്ട് നവോത്ഥാന സമിതി ഉണ്ടാക്കിയ ആളുകളാണ് CPMകാർ. ആ നവോത്ഥാന സമിതി പിരിച്ചുവിട്ടിട്ടില്ല. ആചാര ലംഘനം നടത്തിയത് ശരിയാണ് എന്ന് വാദിച്ചുകൊണ്ടാണ്, അതിന് പിന്തുണയുമായിട്ടാണ് നവോത്ഥാന സമിതി ഉണ്ടാക്കിയത്, അല്ലെ? നവോത്ഥാന സമിതി ഉണ്ടാക്കിയതും കേരളത്തിൽ മതിൽ തീർത്തതും ആചാര ലംഘനം ശരിയാണ്, ആകാശം ഇടിഞ്ഞു വീണാലും ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കും എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പൊ അഭിപ്രായം മാറ്റിയോ? അത് പറയണ്ടേ അവരൊരു സുപ്രഭാതത്തിൽ വന്ന തെരഞ്ഞെടുപ്പ് 9 കൊല്ലം നടക്കാത്ത AyyappaSangamam 10ാമത്തെ കൊല്ലം എങ്ങനെ നടത്തുന്നത്? 9 കൊല്ലമായിട്ട് ഇതില്ല. 10ാമത്തെ കൊല്ലം പെട്ടെന്നൊരു അയ്യപ്പനോടുള്ള ഒരു ഭക്തി അത് എവിടെ നിന്നാണ് അത് ഉറവെടുത്തതെന്ന് നമ്മൾ അറിയണ്ടേ?